സിനിമാ കോൺക്ലേവിലെ അടൂർ ഗോപാലകൃഷ്ണന്റെ വിവാദ പരാമർശത്തിൽ പ്രതിഷേധവുമായി കെ പി എം എസ്. തിരുവനന്തപുരത്ത് അടൂർ ഗോപാലകൃഷ്ണന്റെ വീടിന് മുന്നിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തുന്നു. സഫാൻ വി പി ചേരുന്നുണ്ട്. സഫാൻ, വലിയ പ്രതിഷേധമുയരുന്ന സാഹചര്യത്തിൽ കെ പി എം എസും പ്രതിഷേധത്തിലേക്ക് കടക്കുന്നു. എന്താണ് സംഭവിക്കുന്നത്?
കെ പി എം എസിന്റെ പന്തം കൊളുത്തിയുള്ള പ്രതിഷേധം തിരുവനന്തപുരത്തെ അടൂരിന്റെ വീടിന് മുന്നിൽ ഇപ്പോൾ പോലീസ് തടഞ്ഞിരിക്കുകയാണ്. നിരവധി പ്രവർത്തകരാണ് കെ പി എം എസിന്റെ K P M S general secretary Alankode സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ പ്രകടനമായി അരൂർ അടൂരിന്റെ വീടിന് മുന്നിൽ എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, സിനിമാ കോൺക്ലേവിൽ അടൂർ നടത്തിയ സ്ത്രീവിരുദ്ധ ദളിത് വിരുദ്ധ പരാമർശങ്ങൾക്കെതിരെ വലിയ വിമർശനമാണ് സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുയരുന്നത്. അടൂരിന്റെ ഈ പരാമർശ പരാമർശത്തിൽ മാപ്പ് പറയണമെന്ന ആവശ്യപ്പെട്ടാണ് കെ പി എം എസ് അടൂരിന്റെ വീടിന് മുന്നിൽ ഇത്തരത്തിലൊരു പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. അടൂരിന്റെ കോലവുമായി എത്തിയ പ്രവർത്തകർ ദളിത് വിരുദ്ധ പരാമർശം നടത്തിയതിന് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നുണ്ട്. ഈ മന്ത്രിസഭയിൽ തന്നെ ഈ അടൂരിന്റെ പരാമർശവുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉള്ള സാഹചര്യമുണ്ട്. ഈ വിഷയത്തിൽ അദ്ദേഹത്തിനെതിരെ സി ഐ ടി യു അടക്കം പ്രതിഷേധം സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിനിടയിലാണ് കെ പി എം എസിന്റെ നേതൃത്വത്തിൽ, കേരള പുലയ മഹാസഭയുടെ നേതൃത്വത്തിൽ അടൂരിന്റെ വീടിന് മുമ്പിൽ ഇത്തരത്തിലൊരു പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിക്കുകയാണ്. പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞിട്ടുണ്ട്. ഇവിടെ വെച്ച് അടൂരിന്റെ കോലം കത്തിക്കുമെന്നാണ്, അല്പസമയത്തിനകം അടൂരിന്റെ കോലം കത്തിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. ധന്യ.
ശരി സഫാൻ.